നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
Vengara വലിയോറ കുണ്ടൂർ ചോല ശിവക്ഷേത്രത്തിലെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങി. ആദ്യ ദിനം ആചാര്യവരണം, കലവറ നിറയ്ക്കൽ, രണ്ടാം ദിനം വരാഹാവതാരം, സപ്താഹ പൂജ, മൂന്നാം ദിവസമായി ഇന്ന് ഋഷഭാവതാരം എന്നിവ നടന്നു.
ആ പിഞ്ചു കൈത്തലം നീട്ടി എന്നെ ശില്പുമാൻ മെല്ലെ അനുഗ്രഹിച്ചു. അപ്പൂതപാദം പിടിച്ചു ഞാനും അല്പമേ കണ്ണനുണ്ണി.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കുണ്ടലം ഗണ്ഡത്തി
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൊമ്പിക്കു കുത്തു കുറഞ്ഞിടുവാൻ അമ്പലം വച്ച കൃഷ്ണ ഹരേ. ഭക്തിയോടെൻ്റെ അടുക്കളയിൽ ശക്തി പോലെല്ലാം വിളം
ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദ.
നന്ദജനൻ ഗുരുവായൂരപ്പൻ സന്തോഷത്തോടുണ്ടു വേഗം വേഗം.
കൃഷ്ണ
ഹരേ ജയ.
ബുധനാഴ്ച നരസിംഹാവതാരം, വ്യാഴാഴ്ച കൃഷ്ണാവതാരം, വെള്ളിയാഴ്ച രുക്മിണി സ്വയംവരം, ശനിയാഴ്ച നരകാസുരവധം, ഞായറാഴ്ച കൽക്കി അവതാരം, മർക്കണ്ഡ ചരിത്രം വായന നടക്കും. ആചാര്യൻ വെള്ളനേഴി ഹരികൃഷ്ണൻ, സഹ ആചാര്യൻ വടശ്ശേരി കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി വരുന്നു.
ധ്രുവനെ നാരായണാസ്ത്രം കൊണ്ടാണ് കീഴ്പ്പെടുത്തിയത്, ആ നാമജപം കൊണ്ടാണ് കീഴ്പ്പെടുത്തിയത്. ഏതു തരത്തിലുള്ള ഭൗതിക പ്രലോഭനങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ ആ നാമജപമാണ് പ്രമാണമായിട്ടുള്ളത്, രക്ഷയായിട്ടുള്ളത് എന്നും ധ്രുവചരിതം കാണിച്ചു തരുന്നു. ഇപ്പോ ഭഗവാന് അന്നം.
സപ്താഹത്തിന്റെ ഭാഗമായി നടക്കുന്ന വിവിധ പൂജകൾക്ക് തന്ത്രി സുദീപ് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി പി.കെ. അമർനാഥ്, കറുത്തേടത്ത് കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകും. എല്ലാ ദിവസവും വിവിധ കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ അന്നദാനവും നടന്നുവരുന്നു. ചടങ്ങുകൾക്ക് എം ഭാസ്കരൻ, എൻ.പി. സാൽബാബു, വഴുതനയിൽ വിശ്വനാഥൻ, K C. Gopalakrishnan, P Sajeev, K C. Sivasankaran, K P. Vasudevan, Thottiyil Sivasankaran, K Kunjankutty, M P. Sasikumar, A Vineesh, Vilakkeeri Madhavikutty teacher, Muraleedharan Cherukuttippurathu, P T. Sarojini teacher എന്നിവർ നേതൃത്വം നൽകി. 27-ന് വിവിധ ചടങ്ങുകളോടെ സപ്താഹയജ്ഞം സമാപിക്കും. News bureau, Vengara.